കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ടിന്റെ മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷങ്ങൾ നടന്നു. കോട്ടയം ക്രിസ്തുരാജ മെത്രാപ്പൊലീത്തൻ കത്തീഡ്രലിൽ മാർ മാത്യു മൂലക്കാട്ട് കൃതജ്ഞതാ ബലി അർപ്പിച്ചു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വചന സന്ദേശം നൽകി.
കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ടിന്റെ മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് നടന്നത്. കോട്ടയം ക്രിസ്തുരാജ കത്തീഡ്രലിൽ നടന്ന രജത ജൂബിലി ആഘോഷ ചടങ്ങുകളിൽ വൈദിക മേലധ്യക്ഷന്മാരും സന്യസ്തരുമടക്കം നിരവധി ആളുകൾ പങ്കുചേർന്നു. കോട്ടയം അതിരൂപതയ്ക്ക് മികച്ച നേതൃത്വം നൽകി ലാളിത്യത്തിന്റെയും വിനയത്തിന്റെയും ആൾരൂപമായ മാർ മാത്യു മൂലക്കാട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് കുറിച്ചിത്താനത്ത് മൂലക്കാട്ട് ജോണിന്റെയും അന്നക്കുട്ടിയുടെയും മകനായി ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ പൗരോഹിത്യം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ആറിന് കോട്ടയം സഹായമെത്രാനായി അഭിഷിക്തനായി. രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് കോട്ടയം ബിഷപ്പായും രണ്ടായിരത്തി ആറ് ജനുവരി പതിനാലിന് അതിരൂപത മെത്രാപ്പോലിത്തയായും അഭിഷിക്തനായി. മെത്രാഭിഷേകത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ക്രിസ്തുരാജ ക്നാനായ കത്തോലിക്ക മെത്രാപ്പോലിത്തൻ കത്തീഡ്രലിൽ മാർ മാത്യു മൂലക്കാട്ട് കൃതജ്ഞതാബലി അർപ്പിച്ചു. ബിഷപ്സ് ഹൗസ് അങ്കണത്തിൽ നിന്നും ക്രിസ്തുരാജ മെത്രാപ്പോലിത്തൻ കത്തീഡ്രലിലേക്ക് നടത്തപ്പെട്ട പ്രദക്ഷിണത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ജൂബിലി ആഘോഷിക്കുന്ന മാർ മാത്യു മൂലക്കാട്ടിന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ ലത്തീൻ ഭാഷയിലുള്ള സന്ദേശവും അതിന്റെ മലയാള പരിഭാഷയും അതിരൂപത ചാൻസലർ ഡോക്ടർ ജോൺ ചെന്നാങ്കുഴി വായിച്ചു. തുടർന്ന് മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പോലിത്ത ജൂബിലി ദീപം തെളിച്ച് കൃതജ്ഞതാബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എമരിറ്റ്യൂസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് വചന സന്ദേശം നൽകി. ദൈവസ്നേഹത്താൽ നിറഞ്ഞ സമചിത്തതയോടെയും സമഭാവനയോടെയും സുവിശേഷ ദീപ്തി പകർത്തുവാൻ നിതാന്ത ജാഗ്രത പുലർത്തുന്ന ഇടയശ്രേഷ്ഠനാണ് മാർ മാത്യു മൂലക്കാട്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ഇത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ് ആണെന്നുള്ളതിന് ബാഹ്യമായും നമുക്ക് ബോധ്യപ്പെടാനുള്ള ഒരു കാരണമുണ്ട്. സന്യാസോചിതമായ ഒരു ജീവിതമാണ് തനിക്ക് നല്ലതെന്ന് വിചാരിച്ച് മാറിയ പിതാവിനെ സംഭവബഹുലമായ ഒരു അജപാലന ശുശ്രൂഷയുടെ നേതൃത്വത്തിലേക്ക് സഭ ആനയിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഉദ്ധരിച്ച ആ യെശയ്യാ പ്രവാചകൻ്റെ വചനം പിതാവിനെ ശക്തിപ്പെടുത്തി. പിതാവ് അമേൽപ്പെട്ട ശുശ്രൂഷ സ്വീകരിച്ചു. ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു.
വിശുദ്ധ കുർബാനയെ തുടർന്ന് വിജയപുരം രൂപതാ മെത്രാൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേത്തേച്ചേരിൽ, ക്നാനായ കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ബാബു പറമ്പടത്തുമലയിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മെത്രാഭിഷേക ജൂബിലിയോടനുബന്ധിച്ച് കോട്ടയം അതിരൂപത നടപ്പാക്കുന്ന വിവിധ സാമൂഹ്യ പ്രതിബദ്ധതാ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. അതിരൂപത സഹായ മെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗിവർഗീസ് മാർ അപ്രേം എന്നിവർ പ്രസംഗിച്ചു. ബിഷപ്പുമാരായ മാർ Joseph Srampickal, bishop Jose Kalluvelil, Geevarghese Mar Aprem, bishop Sebastian Thekkethicheril, Mar Joseph Perumthottam, bishop Sylvester Ponnumuthan, bishop Jose Chittooparambil, bishop Varghese Chakkalakkal, Mar Jose Pulickal, Mar Kurian Vayalunkal, Mar Mathew Arakkal തുടങ്ങിയവർ മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷ ചടങ്ങിൽ പങ്കുചേർന്നു. അതിരൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സമർപ്പിത സമൂഹങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കുചേർന്നു. Starvision news, Kottayam.